ഇത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത 1 കിലോ ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വേണ്ടത് സവാളയാണ്. സവാള 1.5 സവാള എടുത്തിട്ടുണ്ട് നീളത്തിലരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ഉരുളക്കിഴങ്ങ്, തക്കാളിക്ക. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില നല്ല കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മല്ലിയിലയാണ്, നല്ല മണവും നല്ല രുചിയും കിട്ടും. ഇതെല്ലാം കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് കത്തിക്കുക. ഗ്യാസ് കത്തിച്ച് അതിലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് നല്ല രുചി കിട്ടും, അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കാം. എന്ത് രസമല്ലേ ഇങ്ങനെ ഇതിൽ അങ്ങനെ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ ആകുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് തക്കാളിക്ക ഇട്ട് കൊടുക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ആഹാ, എന്താ രസം! ഓണത്തിന് പൂക്കളിട്ട് വെച്ച പോലെയുണ്ടല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എന്ത് രസമല്ലേ, ആവിയൊക്കെ അങ്ങ് വരുമ്പോഴത്തേന് ഇതിൽ നല്ലൊരു മണം വരും കേട്ടോ. ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരാനും എല്ലായിട്ട് നന്നായിട്ടൊന്ന് ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആഹാ, എന്താ സ്മെല്ലെന്നറിയോ? ആ മണം കേൾക്കുമ്പോൾ തന്നെ നല്ല ഒരിതാ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഏറ്റി ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ അങ്ങ് കൊടുക്കാം. ആ എണ്ണയിലൊക്കെ ഇങ്ങനെ കിടന്നിട്ട് കൊള കിള കിള കിളാന്നും പറഞ്ഞിട്ട് ആഹാ. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്താൽ മല്ലിയില ഇങ്ങനെ പിച്ചി പറിച്ചിട്ടിട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി അങ്ങ് ഇളക്കാം. ആ മല്ലിയിലയും കറിവേപ്പിലേൻ്റെ ഇതെല്ലാം കൂടെ ഇട്ട് ആ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് അതിൻ്റെയൊക്കെ ആ സ്മെല്ലുണ്ടല്ലോ, ആ മല്ലിയില ഇട്ട് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്താ സ്മെല്ലെന്നറിയോ അതിന്. ഒരു അകലെ ഇപ്പോൾ ഒരു മനുഷ്യന്മാർ വരുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഓ നല്ല സ്മെല്ലായിരിക്കും ആ മല്ലിയിലയ്ക്ക്. അപ്പം എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഓരോരുത്തർക്ക് അതിൻ്റെ എരിവ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പച്ചമുളകിനിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് എരിവ് അനുസരിച്ച് കൂട്ടാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി ഞാൻ നന്നായിട്ട് ഇടുന്നുണ്ട്. അതായത് മല്ലിപ്പൊടി നന്നായിട്ട് കഴിഞ്ഞാൽ നന്നായി കൊഴുപ്പ് കിട്ടും. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് അപ്പോൾ സിമ്മിൽ വെക്കണം കേട്ടോ, കാരണം സിമ്മിൽ വെച്ചില്ലെങ്കിൽ പൊടികളൊക്കെ മൂത്തു പോകും. അപ്പോൾ അതുകൊണ്ട് പച്ചമണം മാറുന്ന വരെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് അടുത്ത പൊടികളിട്ട് കൊടുക്കണം. ഇനി അടുത്ത പൊടികളിടാൻ വേണ്ടി ഞാനിത് ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ എരിവനുസരിച്ചാണ്. കുരുമുളക് പൊടി ഇടുമ്പോൾ തന്നെ നല്ല കറി നല്ല കറുത്ത കളറ് പോലെ ആയിട്ട് വരും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കൻ മസാല. ഇനി വേണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് കുറച്ച് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഒരുപാട് ഇടണ്ട എന്ന് വെച്ചാൽ ആരും വിചാരിക്കരുത് അയ്യോ ചിക്കനോ കയ്പ്പ് വരുന്നു. കയ്പ്പൊന്നും വരത്തില്ല കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യണം. ചിക്കൻ കഴുകി നമ്മൾ വൃത്തിയാക്കി എടുത്ത് വെച്ച് 1 കിലോ ചിക്കനാണ്. അത് നമുക്കിതിലേക്ക് അങ്ങോട്ട് എടുത്തിടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയെല്ലാം നല്ല ചിക്കനിൽ പൊതിഞ്ഞിരിക്കണം. അതിന് നന്നായിട്ട് ചിക്കനിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പില്ലാത്തവർക്കാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ സമയത്ത് കുറച്ചും കൂടെ വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടണമെങ്കിൽ അങ്ങനെയും ഇടാവേ. ഇനി എരിവ് ഒത്തിരി വേണ്ടവർക്കാണെങ്കിൽ എരിവ് അങ്ങനെയൊക്കെ ചെയ്യാം. നന്നായിട്ടൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ആ മസാലയെല്ലാം കൂടെ എല്ലാ ചിക്കനിലും അങ്ങ് പൊതിഞ്ഞിരിക്കണം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. പിന്നെ അടിയിൽ പിടിക്കാതെയൊക്കെ നോക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ എല്ലാം കൂടെ. ഇനി ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇനി ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഊറി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയും എല്ലാം കൂടെ നല്ല കുഴമ്പ് രൂപത്തിൽ ഇങ്ങനെ ചിക്കനിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മൂടി ഇങ്ങനെ ഇങ്ങനെ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മൂടി ഇങ്ങനെ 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 പരത്തി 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 ഇങ്ങനെ ആക്കി വെക്കണം. കുരുമുളക് പൊടി ഇടുമ്പോൾ തന്നെ അതിൻ്റെ ചിക്കനിലെ കളറ് വ്യത്യാസം വരും കേട്ടോ.
ഈ ആവിയൊക്കെ അങ്ങോട്ട് പറക്കാൻ തുടങ്ങി. ആഹാ, ആ എണ്ണയിൽ കിടന്നും വെള്ളത്തിൽ കിടന്നും എല്ലാം കൂടെ കുള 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 കുളാന്നും പറഞ്ഞ് എന്ത് സൗണ്ടാണെന്നറിയാം. നല്ല സ്മെല്ലും ആവിയൊക്കെ പറക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇനി നമുക്കിനി ഒരു പാത്രം വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. അവിടെ കിടന്ന് വേവട്ടെ അല്ലേ, ആ തീയിലും വെള്ളത്തിലൊക്കെ വേവട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്നൊന്നും കൂടെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഒന്നും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടുന്നു, കറിവേപ്പില ഇടുന്തോറും അത് നല്ല ടേസ്റ്റാണ്. മല്ലിയിലയ്ക്ക് അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല, നല്ല രുചി വരും. അതായത് ഒരു മനുഷ്യന്മാർ ദൂരെ നിന്ന് വരുന്നവർക്ക് പോലും, അകലെയുള്ളവർക്ക് പോലും ആ ചിക്കൻ്റെ നല്ല സ്മെല്ല് കിട്ടും. അങ്ങനെ നമ്മുടെ എന്താ പറയുക, ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ പറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, വെള്ളമൊക്കെ വറ്റി ഇതായി കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ തൂകുക.